എന്റെ തെറ്റുകൊണ്ടല്ല ഞാൻ ഈ കളറിലായത്. ഹീൽസ് പോലും ഇല്ലായിരുന്നു ഞാൻ പോകുമ്പോഴത്തേന് ആദ്യത്തെ ഷോയ്ക്ക് പോകും. എന്റെ വീട് ശരിക്കും ആലപ്പുഴയിലൊരു ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. എന്റെ അച്ഛന് തീരെ താല്പര്യമില്ല ഞാൻ ഈ ഫീൽഡിലോട്ട് പോകുന്നതിൽ. എന്റെ ഒരു ഫ്രണ്ട് അമ്മ ഇങ്ങനെ പറഞ്ഞു, ലൈക്ക് അവള് കാണാൻ കറുത്തിട്ടാണ്, ലൈക്ക് ഇന്നൊക്കെ.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, സുന്ദരിയാണ് കേട്ടാ
ആ
சுந்தரி கண்ணால் ஒரு சேதி சொல்லடி.
കാണാൻ. സത്യം നല്ല.
എന്നെ കാണാൻ കൊള്ളില്ല എന്ന് പറഞ്ഞവരുടെ മുന്നിലൊക്കെ എൻ്റെ ഒരു ഫ്ലെക്സ് അവിടെ കാണണം. നമ്മളിങ്ങനെ നന്നാവുന്ന കാണുമ്പോൾ മേ ബി ലൈക്ക് പലർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സ്ലീവ്ലെസ് ഇട്ടൊരു ഫോട്ടോ ഇട്ടപ്പോ അന്നേ നാട്ടുകാർ പറയുന്നു അവൾ അവിടെ പോയിട്ട് കിട്ടിയ ഒരു ട്രോമയിൽ നിന്നൊക്കെ എനിക്ക് കാണിച്ചു കൊടുക്കണം, ആ ഒരു വാശിയിലാണ് ഞാൻ ഇത്രയും ചെയ്തത്. അല്ലെങ്കിൽ കാസ്റ്റിന്റെ ഇഷ്യൂ പറഞ്ഞിട്ട് ഞാൻ കുറെ കേട്ടിട്ടുണ്ട്. ലൈക്ക് പിന്നെ എനിക്ക് കിട്ടിയ ബുള്ളിങ്സ്, എനിക്ക് കിട്ടിയ ട്രോമാസ് ആയിരുന്നു എൻ്റെ ഏറ്റവും വലിയ ലൈക്ക് സ്ട്രെങ്ത് എന്ന് പറയാം. ഇതുവരെ ലൈക്ക് എന്നെ ഇപ്പോ അവരുടെ ഒരു അത് കഴിഞ്ഞിട്ടുള്ള വർക്കിനോ അല്ലെങ്കിൽ അവരുടെ ഉള്ള കാര്യങ്ങൾക്കോ എന്നെ ആരും ഇതുവരെ വിളിച്ചിട്ടില്ല.